ഇന്ന് വിളിച്ച മിണ്ടാന്നല്ലേ ഈ രാവിലെ പറഞ്ഞേ ഞാനിങ്ങനെ മുട്ടിമുട്ടി കാത്തിരിക്കേമിക്കാൻ നമ്മുടെ കിട്ടിയുള്ളു എൻറെ വാപ്പാ പെരിച്ച ഉസ്മാനുണ്ടല്ലോ ഞമ്മടെ പറമ്പിൽ നിന്ന് അടിച്ചു മാറ്റിയ തേങ്ങന്റെ കണക്ക് ഞമ്മളെ മാമന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് ഇപ്പഴും അത് മാത്രല്ല എന്റെ ഒരു പെങ്ങളുണ്ടല്ലോ എന്താ ഓളുടെ സൽമ ഏ സൽമ എന്താ ഓൾഡ് ഒരു ഗിൽമ എന്തോ പണ്ട് ചോദിച്ചതിന് ഓൾ ഉണ്ടാക്കിയ പുലിവാലിന് കൈ കണക്കൂല എന്നിട്ടോ ഓൾ എന്തോ പോലെ മുഖമുള്ള മീൻകാരൻ്റെ കൂടെ ഒളിച്ചോടി പോയിട്ടില്ലേ വേണം അങ്ങനെ ഫോൺ വെക്കട്ടെ ഫോണ് മോനെ എൻറെ മയ്യത്ത് ഞമ്മൾ എടുക്കും ഈയുണ്ടെ വാപ്പയും കൂടെ കേട്ടി കെട്ടിയെ പറ്റി ചോദിക്കാൻ വന്ന ഞമ്മളെ എന്റെ വാപ്പയും ടീമും കൂടെ കല്ലെടുത്ത് ഇറങ്ങി